സൂറത്ത് 6 അന്നാം, അതിൽ പറയുന്നു അള്ളാഹു നാം ഇബ്രാഹിം നബിക്ക്, ഇബ്രാഹിമിന് സൃഷ്ടികർമ്മങ്ങളും രാജാധിപത്യ രഹസ്യങ്ങളെല്ലാം കാട്ടിക്കൊടുത്തിരുന്നു, അദ്ദേഹം ദൃഢവിശ്വാസികൾപ്പെട്ടവനായിരിക്കുവാൻ വേണ്ടി. അപ്പോൾ കണ്ടറിഞ്ഞല്ലാതെ ദൃഢമാവില്ല. നമ്മൾ ഖുർആനോ എന്ത് വായിച്ചാലും വായിച്ചത് അനുസരിച്ച് നമ്മൾ ഊഹിക്കുന്നു, സങ്കല്പിക്കുന്നു, നിഗമനമാണ് ഉണ്ടാവുള്ളൂ. ആ പറഞ്ഞ യാഥാർത്ഥ്യം നമുക്കറിയില്ല. അപ്പോൾ യഥാർത്ഥത്തെ കാണിച്ചു കൊടുക്കുമ്പോഴേ യഥാർത്ഥം കണ്ടറിഞ്ഞ് ബോധ്യമാവുന്നുള്ളൂ. ആ ബോധ്യമാവാൻ, ദൃഢമാവാൻ വേണ്ടി കണ്ടേ പറ്റൂ എന്നാണ് ഖുർആനിലൂടെ ഇബ്രാഹിം നബിക്ക് കാണിച്ചു കൊടുക്കുന്നത്. അദ്ദേഹം ദൃഢവിശ്വാസിയാവാനാണ്. കാണാത്തവരല്ല എല്ലാവരും. അള്ളാഹുവിനെ അവൻ്റെ ദൃഷ്ടാന്തങ്ങളും അവൻ്റെ രാജാധിപത്യ രഹസ്യങ്ങളൊന്നും ആരും അറിയില്ലല്ലോ. അപ്പം അവർ ഊഹക്കാരായിരിക്കും എല്ലാവരും, കാണാത്തവരൊക്കെ. അപ്പോൾ കണ്ട് അറിഞ്ഞ് അനുഭവിക്കുമ്പോഴേ യാഥാർത്ഥ്യത്തെ അറിഞ്ഞ് അദൃശ്യതയിൽ നിന്ന് അള്ളാഹു ദൃശ്യമായി ആദ്യ പ്രകാശമായി അത് പ്രസരിച്ച് ഒരു വിത്ത് മുളക്കുന്ന പോലെ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് മറ്റേ ഞാൻ എല്ലാ ഭാഷയും എടുക്കാം. ഞാൻ ലോകത്തോട് സംസാരിക്കുന്നതുകൊണ്ട് ഭൂമിയിലുള്ള എല്ലാവരും ആദം മക്കളെല്ലാം അവർക്കെല്ലാം ഈ പ്രപഞ്ച യാഥാർത്ഥ്യത്തെക്കുറിച്ച് അറിയണമല്ലോ. അപ്പോൾ അവർ സംസ്കൃതത്തിലായിരിക്കും, മറ്റുള്ള ഭാഷയിലായിരിക്കും, അതല്ല ഏതിലും ഏത് ഭാഷ പറഞ്ഞാലും ഒന്നാ പറയും, ഒരു യാഥാർത്ഥ്യമാണ്. റസൂലുള്ളാഹി അറബിയിൽ പറഞ്ഞു, റസൂലുള്ളാഹിയുടെ ഭാഷയിൽ. ആ ദർശകർ ഇവിടെ സംസ്കൃതത്തിൽ പറഞ്ഞു, അവരുടെ ഭാഷയിൽ. പക്ഷെ ഒക്കെ ഒന്നാണ്, രണ്ടെണ്ണം പറയാനില്ല. ഈ പ്രപഞ്ച യാഥാർത്ഥ്യത്തെക്കുറിച്ച് പറയാനുള്ളൂ. അത് ദൃശ്യതയാണ്. ആ ദൈവ നമ്മളെ ഉപനിഷത്തുകളോ ഭാരത ആ സംസ്കാരത്തിൽ പറഞ്ഞു ഇൽഷി ഈശ്വരന്മാർ, ഇൽഷി ഈശ്വരനാണ്. അതുകൊണ്ടാണ് അവരെ പഠിപ്പിച്ച് കൈകൂപ്പി വന്ദിക്കാനും കാൽക്കൽ വീണ് നമസ്കരിക്കാനും ഒക്കെ. അപ്പോൾ അവർ ഈശ്വരനാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിലേക്ക് പോകണമെങ്കിൽ അപ്പോൾ ഇബ്രാഹിമിന് രാജാധിപത്യ രഹസ്യങ്ങളെല്ലാം കാട്ടിക്കൊടുത്തിരുന്നു അള്ളാഹു ദൃഢവിശ്വാസത്തിൽപ്പെട്ടവനായി. എന്ന പോലെ റസൂലുള്ളാഹിക്കും മുഹിയുദ്ദീനും നമ്മളെ മമ്പർ സൈദലവി തങ്ങൾക്കും ഇതുപോലുള്ള അജ്മീർ ഖാജ അഹമ്മദ് കബീർ ഇതുപോലുള്ള അള്ളാഹു കാണിച്ചു കൊടുത്തവരെ ആണ് അള്ളാഹുവിലേക്ക് അടുത്ത് ചേർന്നിട്ടുള്ളത്. അവർ അള്ളാഹു ആണെന്ന് പറയും. അപ്പോൾ കാണാത്തവർ എന്താണ് ആ ഊഹവും നിഗമനും സങ്കല്പത്തിലല്ലേ ഇരിക്കുന്നത്, അവർക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അത് ഇച്ചമ്പത്തം പറഞ്ഞ് കണ്ടവനെ കണ്ടുപിടി കാട്ടിത്തരും കലിമാണ്. അപ്പോൾ അതുപോലെ അള്ളാഹു ഇബ്രാഹിം നബിക്കും റസൂലുള്ളാഹിക്കും മുഹിയുദ്ദീനും എല്ലാവർക്കും കാണിച്ചു കൊടുത്ത പോലെ നമ്മുടെ മീരാൻ ബാബക്കും അതിലൂടെ എനിക്കും എല്ലാം കാണിച്ചും മറിച്ചും അനുഭവിച്ചത് കൊണ്ട് ഞാനതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കണ്ടവനെ കണ്ടുപിടിക്കാൻ പറഞ്ഞു. കണ്ടവൻ കാണിച്ചു തരും, കാണാത്തവൻ അവൻ ഊഹിച്ച് സങ്കല്പിച്ച് ഉള്ള നിഗമനമാണ് നിങ്ങൾക്ക് തരിക. അത് ശരിയായിക്കൊള്ളുന്നില്ല. അപ്പം അള്ളാഹു ഇവിടെ എല്ലാം കാണിച്ചു മറിച്ചു തന്നതുകൊണ്ട് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ എല്ലാം കാണിച്ചു തരാം. എനിക്ക് കാണിച്ചു തന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ് ഞാൻ ഈ യൂട്യൂബിലുള്ള ഈ ഇവരൊക്കെ എടുത്തിട്ട് ഞാൻ സംസാരിക്കുന്ന ഇവരെടുത്തിട്ട് ഇവിടെ നിന്ന് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
കേൾക്കലുണ്ട്.
അപ്പം പലവർക്കും ഇന്നലെ എന്നോട് ചോദിച്ചു, നമ്മളൊരു കുടുംബത്തിലെ സ്ത്രീ വന്നിട്ട് നിങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ ഒതു കൊടുക്കല്ല എന്ന് പറഞ്ഞല്ലോ ഇതിൽ, അതെന്താ ഒതു കൊടുക്കാത്തത്? ഞാൻ പറഞ്ഞു, ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്, അതേ നിങ്ങൾ കേട്ടുള്ളൂ, അത് എന്ത് കാരണം കൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതെന്താ കേൾക്കാൻ ചെയ്തത്? എന്തുകൊണ്ടാണ് ഞാൻ ഒതു കൊടുക്കേണ്ട ആവശ്യം എനിക്ക് വരാത്തത്? എനിക്ക് അശുദ്ധി ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അശുദ്ധി എന്താണ്? അതൊക്കെ അതിൽ വിശദീകരിച്ചിട്ടാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് ഒതു കൊടുക്കേണ്ടി വരുന്നില്ല, ഞാൻ ഒതു കൊടുക്കൽ ഇല്ല എന്നും പറഞ്ഞത്. അപ്പോൾ അതിനെ നമ്മൾ ആ ഹിജറിലേക്ക് പോകേണ്ടി വരും അല്ലേ, ആദമിലേക്ക് ഊതിയത് അതിലേക്ക് അതിലേക്ക് പോകാൻ സൂറത്ത് 15 ഹിജർ 28 മുതൽ 34 വരെയുള്ള വചനത്തിൽ പറയുന്നു. ഇവരെല്ലാം കേട്ട് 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 പുതിയ പുതിയ ആളുകൾ വരുമ്പോൾ അത് അവിടുന്ന് തുടങ്ങേണ്ടി വരും, അല്ലഞ്ഞാൽ മനസ്സിലാവില്ല. അത് തന്നെ കേട്ട് കേട്ട് ഇവർക്ക് ബോറടിച്ചിട്ടില്ല.
അതെ അതെ, കുറേ തവണ കേൾക്കുമ്പോൾ.
അതെ. അപ്പോൾ ആ സൂറത്ത് ഹിജർ 28 മുതൽ 34 വരെ അള്ളാഹു പറയുന്നു, നിങ്ങളും ഒരുപാട് കേട്ട വിഷയമാണ് പറഞ്ഞത്, പക്ഷെ അത് വിശദ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല. അതാണ് ഇപ്പം നമ്മൾ അതിൻ്റെ യാഥാർത്ഥ്യത്തെയാണ് ഇപ്പം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ അള്ളാഹു ആദമിനെ മണ്ണിൽ നിന്നു ശരിപ്പെടുത്തുകയും അല്ലേ, എന്നിട്ട് ആ ആദമിലേക്ക്, ആ മൺരൂപത്തിലേക്ക് അള്ളാഹു തൻ്റെ ആത്മാവ് ഊതുകയും ചെയ്താൽ ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞു അല്ലേ ഖുർആൻ. അപ്പോൾ പലവരും സുജൂദ് ചെയ്തു ആദമിന്, ചിലവർ ചെയ്തില്ല. അവരോട് ചോദിച്ചു എന്താ ചെയ്യാൻ, അത് മണ്ണായ ഇതിനെ നമ്മൾ ചെയ്യില്ല, നമ്മൾ അള്ളാഹുവിന് മാത്രമേ ചെയ്യുള്ളൂ. കാരണം ഈ മൺരൂപത്തെ കാണുന്നവർ അത് ചെയ്യാൻ പാടില്ലല്ലോ.
അതെ.
അള്ളാഹുവിനെ കണ്ടവരല്ലേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ പോ പിശാചി എന്ന് പറഞ്ഞാൽ അവരെ സുജൂദ് ചെയ്യാത്തവരെ ദൂരപ്പെടുത്തി, സുജൂദ് ചെയ്തവരെ പ്രശംസിക്കുകയും ചെയ്തു. അപ്പോൾ സുജൂദ് ചെയ്തവർ എന്ത് കണ്ട് സുജൂദ് ചെയ്തു? അവർ അള്ളാഹുവിനെ കണ്ടു. എങ്ങനെ? ഈ മൺരൂപം സൃഷ്ടിച്ചു വെച്ചു, അത് മണ്ണാണല്ലോ, അത് ഡെഡാണ്, ജീവനില്ല. അതിലേക്ക് അള്ളാഹു തൻ്റെ ആത്മാവ് ഊതിയപ്പോൾ അപ്പോൾ ബഷീറും സമീയും അലിമും ഹൈൽ കയ്യുമായ അള്ളാഹു വെളിവായി. ആ അള്ളാഹുവിനെ കണ്ടവർ സുജൂദ് ചെയ്തു. ഇതാണ് യഥാർത്ഥം. അതുപോലെ അന്ന് ആദമിലും തുടർന്ന് അതും സന്താന പരമ്പരകളായ നമ്മളിലും
ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു.
ഊതിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ ഇതൊന്നും നമ്മൾ അറിയുന്നില്ല, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ വിചാരിക്കുന്നത് ഞാനാണ് ഈ മനുഷ്യനെന്ന അള്ളാഹുവിൻ്റെ വേറെ സൃഷ്ടിയാന്നുള്ള തെറ്റായ ധാരണയിലാണ്. ഈ യഥാർത്ഥം പറഞ്ഞേ പറ്റൂ. അപ്പോൾ ഈ ആത്മാവ് അള്ളാഹുവിലേക്ക് ഊതിയില്ലേ, ഇതിൽ പ്രവേശിച്ചില്ലെങ്കിൽ നമ്മൾ മരിച്ചില്ലേ പിന്നെ?
നമ്മളുണ്ടായാ പോയി, ഉണ്ടായാ മരിച്ചേണ്ടി വരും, ഉണ്ടായാ മരിക്കേണ്ടി വരും, ഇല്ലാതൊക്കെ.
അല്ലല്ല, ഇത് കേട് പറ്റിയാൽ ചെറുപ്പമായാലും മധ്യവസ്കനായാലും വയസ്സായാലും ഇതിന് കേട് പറ്റിയാൽ ആത്മാവിന് പ്രവേശിക്കാൻ പ്രവർത്തിക്കാൻ കഴിയാതെ വരുമ്പോൾ ആത്മാവ് പിന്നെ അതിൽ പ്രവേശിക്കില്ല. അപ്പം അതിനെ ഉപേക്ഷിക്കും. ശരീരത്തെ കേടുവന്ന ഒരു ഉപകരണത്തെ ഒഴിവാക്കുന്ന പോലെ ആത്മാവ് ഇതിൽ പ്രവേശിക്കാതെ നിന്നാൽ ഇത്തിരി ഡെഡായി അവിടെ കിടക്കും.
അതെ, ഒഴിവാക്കും.
കാഴ്ചയില്ല, കേൾവിയില്ല, അറിവില്ല, പ്രവർത്തനമില്ല. അപ്പോൾ ഇതിലൂടെ ഇപ്പം നമ്മളിലൂടെ എല്ലാവരും പ്രവേശിച്ച് ഈ ബഷീറും സമീം അലിമും ഹയ്യുൽ ഖയ്യൂമായിരിക്കുന്നവൻ ആത്മാവായ അള്ളാഹുവാണ്. അല്ലേ? ഈ ആത്മാവില്ലെങ്കിൽ നമ്മളില്ല. ആത്മാവുള്ളത് കൊണ്ട് നമ്മളുണ്ട്. അപ്പോൾ ആത്മാവാണ് അള്ളാഹു. പ്രപഞ്ചത്തിനാകമാനം അള്ളാഹു എന്നും ഈശ്വരനെന്നും ഭഗവാനെന്നും നാരായണെന്നും ഒക്കെ പറയുന്ന ഈ അദൃശ്യനായ പരമാത്മാവിനാണ്. അപ്പോൾ എല്ലാ മതങ്ങളും പറയുന്നത് ഒന്നാണ്. പക്ഷെ നമ്മൾക്കറിയാതെ നമ്മൾ അത് വേറെ ഇത് വേറെ, അവർ ശരിയല്ല നമ്മൾ ശരിയല്ല.
അയാളുടെ പ്രത്യേകത.
ഏറ്റവും ശരിയല്ലാത്തത് നമ്മളാണ്, മുസ്ലിമുകളാണ്. കാരണം നമ്മൾക്ക് അറിയില്ല, കണ്ടിട്ടില്ല. അവർ ദൈവത്തെ കണ്ടിട്ടാണ് കൈകൂപ്പി ഒന്നിക്കണം, കാൽക്കൽ വേണം നമസ്കരിക്കണം. പരമാത്മാവായ അള്ളാഹു, ദൈവം, ഈശ്വരനെ ആ കണ്ടിട്ട് നമ്മൾ അള്ളാഹുവിനെ കാണൂല, അള്ളാഹു കാണാൻ കഴിയില്ല. ഇത് മനുഷ്യനെന്ന വേറെ സൃഷ്ടിയാന്നുള്ള ധാരണയാണ്. അപ്പം അവരോ നമ്മളോ നല്ലത് ശരി, അവരുടെ കാഴ്ചപ്പാട് ശരിയാണ്. അപ്പം നമ്മൾ ആ കാഴ്ചപ്പാടിലേക്ക് ഉയർന്നു വരേണ്ടതുണ്ട്. പക്ഷേ അതിനെ നിഷേധിക്കുകയാണ് അധികപക്ഷം. അപ്പോൾ എന്നിട്ട് ആ പരമാത്മാവായ അള്ളാഹുവാണ് ഇതിൽ പ്രവേശിച്ചുകൊണ്ട് ഈ ബഷീറും സമീയും അലിമുഹൈൽ കയ്യുമായി നിലനിന്ന് പ്രവർത്തിക്കുന്നു എന്നറിയാതെ ദൃശ്യമാണ് അള്ളാഹു എന്ന് കണ്ട് ഇത് മനുഷ്യനെന്ന് വേറൊരുത്തനെന്നുള്ള തെറ്റായ ധാരണയിൽ മുന്നോട്ട് പോകാം. അപ്പോൾ ഈ ആത്മാവ് ഇല്ലെങ്കിലും മനുഷ്യനില്ലല്ലോ, രണ്ടായില്ലേ? അപ്പോൾ ആത്മാവ് ഉള്ളത് കൊണ്ട് ആ അള്ളാഹു അല്ലേ? എന്നിട്ട് ഞാൻ പറയാണ്, നിങ്ങളെല്ലാവരും പറയാണ്, ഞാൻ കണ്ടു, ഞാൻ അറിഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാനാ ചെയ്യുന്നത്, ഞാനല്ല സഹായിക്കുന്നത്, ഞാനല്ലാത്തിനെ രക്ഷിച്ചു പോയിരുന്നത് പറയുന്നത്. ഈ പരമാത്മാവ് ഇല്ലെങ്കിൽ നിങ്ങൾ കാണുക, കേൾക്കുക, സഹായിക്കുക, രക്ഷിക്കുക ചെയ്യുമായിരുന്നു. അപ്പോൾ പരമാത്മാവ് അള്ളാഹു അല്ലേ ഇതെല്ലാം ചെയ്യുന്നത്? എന്നിട്ട് നിങ്ങൾ പറഞ്ഞ് ഞാനാ ചെയ്യുന്നത്, ഞാനില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരുന്നു, ഞാൻ ശരിയാക്കി തരാമെന്നൊക്കെ പറയുന്നത്.
അതല്ല. അതെ.
അപ്പോൾ ഈ അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് പരമാത്മാവായ അള്ളാഹുവാണ് ഈശ്വരനെന്നറിയാതെ ഞാനെന്ന വേറൊരുത്തനായി കൊണ്ട് അള്ളാഹുവിൻ്റെ പകരക്കാരനായിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് ഞാനെന്ന വേറൊരുത്തൻ പകരക്കാരനായിരിക്കുകയാണ്. ഇതാണ് ശിർക്ക് എന്ന് പറഞ്ഞല്ലേ? അള്ളാഹുവിൻ്റെ പകരക്കാരനായ ശിർക്ക് പൊറുക്കപ്പെടാത്ത തെറ്റാണെന്ന് പറഞ്ഞു. അതാണ് അശുദ്ധി.
അത് ശരിയാ.
ആത്മാവായി അള്ളാഹുവായിട്ട് ഇതില്ലെങ്കിൽ ഞാനില്ലല്ലോ, ആത്മാവ് ഇതിൽ പ്രവേശിച്ചില്ലേ? അപ്പോൾ ആത്മാവല്ലേ ഇതിൽ പ്രവേശിച്ചുകൊണ്ട് കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, സംസാരിക്കുന്നു, പ്രവർത്തിക്കുന്നു ഒക്കെ നിങ്ങളുടെ എല്ലാ പണിയെടുക്കുന്ന ഡ്രൈവ് ചെയ്തത് വന്നതും ഒക്കെ പരമാത്മാവായ അള്ളാഹു ഉള്ളത് കൊണ്ടാണ് അല്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരുമായിരുന്നു, ചലിക്കുമായിരുന്നു, ഒരു ഗുണവുമില്ല. അപ്പം അള്ളാഹുവിൻ്റെ ഗുണമാണ്, അള്ളാഹുവാണ് അല്ലേ? എന്നിട്ട് ഞാനാണ്. മോനെന്താ പേര് പറയാ?
എൻ്റെ പേര് അയ്യൂബ്, മുഹമ്മദ് അയ്യൂബ്.
അയ്യൂബ്. ആ മുഹമ്മദ് അയ്യൂബ്. എൻ്റെ പേര് ഇന്നാളെ മകനാണ്. ഞാൻ ഇന്ന പണി ചെയ്യുന്നു, ഞാൻ എൻ്റെ കഴിവ് ധാരാളം കഴിവുകളും എന്താണ് കോൺട്രാക്ട് വർക്കൊക്കെ ചെയ്തു പോരുന്നത്, അതൊക്കെ ചെയ്യുന്നത് നിങ്ങളാന്ന് പറഞ്ഞിട്ട് ആത്മാവില്ലെങ്കിൽ
പൂജ്യം.
പൂജ്യം, നിങ്ങളില്ലല്ലോ, മണ്ണിലേക്ക് പോയില്ലേ? അപ്പോൾ ആത്മാവ് അള്ളാഹു ആയിരുന്നില്ലേ? എന്നിട്ട് ആ സ്ഥാനത്ത് അയ്യൂബ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെന്ന ഒരുത്തനാണെന്ന് ധരിച്ചു വെച്ചിരിക്കുന്നു നിങ്ങൾ.
അതാണ് ആ മറ.
അതാണ് ഷിർക്ക്. അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് പകരക്കാരനായിരിക്കുന്നത്. അപ്പോൾ ആ ഷിർക്ക് അവിടെ പോയാൽ പിന്നെ ആരാളുള്ളത്? ആ ഞാനെന്ന തെറ്റായ ധാരണ പോയാൽ പിന്നെ ആരാളുള്ളത്?
അള്ളാ.
അള്ളാഹു ആണുള്ളത് അല്ലേ? അപ്പോൾ അള്ളാഹു അല്ലേ നമ്മൾ?
അതന്നെ.
അപ്പോൾ ആ ഷിർക്ക് പോകണം, പൊറുക്കപ്പെടാത്ത തെറ്റാണ് എന്ന് സിമ്പിളായ യാഥാർത്ഥ്യമല്ലേ മനത്? ഇത് പറഞ്ഞു തരാൻ ആളില്ല. ഞാൻ വലിയ പണ്ഡിതനാണ്, വലിയ ഗുരുവാണ്, അള്ളാഹുവിനെക്കുറിച്ച് എല്ലാം അറിയാം എന്നൊക്കെ പറഞ്ഞ ആളുകളെ പല ഊഹങ്ങളും സങ്കല്പങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ അള്ളാഹുവിനെ കാണിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. അവർ കണ്ടാലല്ലേ കാണിച്ചു കൊടുക്കാൻ കഴിയുള്ളൂ.
അതെ അതെ.
അപ്പോൾ കണ്ടവൻ കാണിച്ചു കൊടുക്കുക, അതാ ഇച്ചാമസ്തം പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ബൈബിളും ഖുറാനും പറയുന്നത് ആത്മാവിനെ പരിശുദ്ധമാക്കിയവൻ ഭാഗ്യം സിദ്ധിച്ചു, ആത്മാവിനെ കളങ്കപ്പെടുത്തിയവൻ പരാജയപ്പെട്ടു. അപ്പോൾ ആത്മാവിനെ എങ്ങനെ പരിശുദ്ധമാക്കും, ആത്മാവിനെ എങ്ങനെ കളങ്കപ്പെടുത്തും എന്നാണ് അറിയേണ്ടത്. ആത്മാവിനെ കാണാനോ അറിയാനോ കഴിയില്ല അല്ലേ? ആ വസ്തുവാണ്, പിന്നെ എങ്ങനെ പരിശുദ്ധമാക്കാൻ കഴിയും നമുക്ക്? അപ്പോൾ ആത്മാവായ പ്രപഞ്ചനാഥനാണോ അല്ലെ ഈശ്വരനാണോ ഈ ശരീരത്തിൽ പ്രവേശിച്ചുകൊണ്ട് ഈ കാണുന്നു കേൾക്കുന്ന അറിയുന്നു പ്രവർത്തിക്കുന്നതുമായ പ്രവർത്തിക്കുന്നത് ഈ പരമാത്മാവായ അള്ളാഹുവാണ്, ഈശ്വരനാണ് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ എന്ന ഒരുത്തൻ ഇതൊന്നും ഇല്ലാതായപ്പോൾ അള്ളാഹും ഈശ്വരനുമാണ് ഈ കാണുന്നു കേൾക്കുന്ന അറിയുന്നു പ്രവർത്തിക്കുന്നൊക്കെ എന്ന് മനസ്സിലാക്കുമ്പോൾ ആ ആത്മാവ് ആത്മാവായ ഈശ്വരൻ മാത്രമായി, അള്ളാഹു മാത്രമായി ഇവിടെ ഞാനെന്ന ഒരുത്തനില്ല. ആ ഞാനെന്ന ഒരുത്തൻ ആത്മാവോട് ചേർന്ന് ഞാൻ ആത്മാവായ അള്ളാഹു അല്ല, ഞാൻ വേറെ ഒരുത്തൻ മനുഷ്യനെന്ന ഒരുത്തനാണെന്ന് പറയുമ്പോഴാണ് ഒരു പകരക്കാരനും ആത്മാവിൽ ചേർന്ന് ആത്മാവിനെ അശുദ്ധമാക്കി ഇപ്പം അയ്യൂബാണുള്ളത്, ബാബയാണുള്ളത്.
ഷിർക്കായി.
അതാണ് അശുദ്ധി. ആ അശുദ്ധി, ഞാൻ അശുദ്ധി പോയാൽ പിന്നെ ആരാളുള്ളത്?
അല്ലുള്ളൂ.
അള്ളാഹു ഈശ്വരൻ മാത്രമാണ്. ഞാൻ ബാബയല്ല, ഞാൻ ആ പരമാത്മാവായ അള്ളാഹു ആണ് കാഴ്ചയിലും ബോധത്തിലുമാണ് സദാ. അപ്പം എനിക്ക് അശുദ്ധിയില്ല. അശുദ്ധി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒന്നും എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒന്നെന്ന് പറഞ്ഞാൽ അശുദ്ധി കളിയാനല്ലേ, അല്ലേ?
അതെ
അപ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വാഷദു അന്ന മുഹമ്മദ് റസൂലുള്ള ആണ് ഞാനെന്നാ പറഞ്ഞത് ഷഹാദത്ത് കൽമയിലൂടെ.
അതെ.
ഞാൻ അതാണ്, അള്ളാഹും റസൂലുമാണ്. അള്ളാഹും റസൂലും നിങ്ങളിലിരിക്കുകയെന്ന് ഖുർആൻ പറയുന്നു. അതെങ്ങനെ? അള്ളാഹു ഇല്ല പരമാത്മാവയോ?
അതെ.
അള്ളാഹു അല്ലേ? അള്ളാഹുവിൻ്റെ ദൂതല്ലേ ശരീരം നടത്തുന്നു, ദൂതൻ അല്ലേ? ശരീരമല്ലേ? അള്ളാഹു ഇല്ലെങ്കിൽ ശരീരത്തിന് അവൻ്റെ പ്രവർത്തനത്തിന് പറ്റില്ല അള്ളാഹുവിൻ്റെ പ്രവർത്തനം. അപ്പം അള്ളാഹു ആത്മാവായ അള്ളാഹുവാണ് ഈ ശരീരത്തിൽ. ആ ആത്മാവായ അള്ളാഹുവാണ് ഈ ശരീരത്തിലൂടെ നിന്ന് പ്രവർത്തിക്കപ്പെടുന്ന ദൂതൻ. ദൂതന് ശരീരമാണ്. അപ്പോൾ ആത്മാവായ അള്ളാഹും ദൂതനായ റസൂലും നാം തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് അല്ലേ? അള്ളാഹും റസൂലും നിങ്ങളിലല്ലേ? അങ്ങനെ ഞാൻ ശുദ്ധമാണ്. പിന്നെ ഞാൻ ആ ശുദ്ധി ഇല്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് ഒന്നെടുക്കേണ്ട ആവശ്യം വരുന്നത്? ഒന്നെടുക്കുന്നത് ഞാൻ എന്ന ഒരുത്തൻ പോയി അള്ളാഹു മാത്രമാണെന്ന ആ ധാരണ ആ ശുദ്ധി വരുത്താനാണ്. അത് വന്ന് ഇതറിയാതെ നിങ്ങൾ ഒന്നും എടുക്കല്ല, നിങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ നിസ്കരിക്കുമ്പോൾ എന്ന് പറഞ്ഞ് വിമർശനമായിട്ടാണ് വന്നത്. എന്തുകൊണ്ട് ഒന്നും എടുക്കാത്തത് ഞാൻ വിശദീകരിച്ചല്ലോ. ഒന്നും എടുക്കേണ്ട ആവശ്യം വരാത്തത് അശുദ്ധി ഇല്ലാത്തതുകൊണ്ടല്ലേ. അതുപോലെ അശുദ്ധി നിങ്ങളെല്ലാവരും പോക്കണം. ഇത് കാണുന്നവരെല്ലാവരും മനസ്സിലാക്കിയിട്ട് ഞാനെന്ന അശുദ്ധി പോക്കി. അതാണ് ശിർക്ക്, പൊറുക്കപ്പെടാത്ത തെറ്റ്, അശുദ്ധി. അപ്പോൾ എൻ്റെ ആത്മാവ് ശുദ്ധമായി.
അള്ളാഹു മാത്രമാണ്, അല്ലെ ഈശ്വരൻ മാത്രമാണ്, അല്ലെ ദൈവം മാത്രമാണ്, ഞാനില്ല, പരമാത്മാവാണ്. ഈ കാണുന്നു, കേൾക്കുന്ന, അറിയുന്നു, പ്രവർത്തിക്കുന്നു, എല്ലാമായ മായത് ഞാനില്ല എന്നറിയുമ്പോൾ ശുദ്ധമായി ആത്മാവിനെ ശുദ്ധീകരിച്ചു. അതെല്ലാം ഞാനാണ്, ആത്മാവായ അള്ളാഹു ഈശ്വരനല്ല, അയ്യൂബാണ് അല്ലെങ്കിൽ ബാബയാണ് ധരിക്കുമ്പോൾ ആ ആത്മാവിനെ അശുദ്ധമാക്കി. ഞാനെന്ന് വേർത്തൊന്നല്ലേ, ആ പരിശുദ്ധാത്മാവായ അള്ളാഹും ഈശ്വരനല്ലല്ലോ, അയ്യൂബും ഞാനും അല്ലേ, ബാബിയല്ലേ. അതാണ് അശുദ്ധി. ആ ശുദ്ധി പോയാൽ അള്ളാഹുവിനെ പരിശുദ്ധ എന്താ ആത്മാവിനെ പരിശുദ്ധമാക്കി. അതാണ് പരിശുദ്ധാത്മാവും ശുദ്ധബോധവും ശുദ്ധാത്മാവും അള്ളാഹു മാത്രമാണ്, ഈശ്വരൻ മാത്രമാണ്. അതായിരിക്കും നമ്മൾ. ഇതാണ് ആകെ വേണ്ടത്, അറിയേണ്ടതും. കൂടുതൽ അറിയേണ്ട ആവശ്യമില്ല.